കുട പിടി. ഒരു കൈ കട കുട പിടിച്ചോ.
ഉം.
ആ, ഇതാര് പിടിക്കും?
ആ, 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 ആ.
ഏ ഏ
ആ ആ വായിച്ചാ.
വായിലിരിക്കത്തില്ല. ഇരിക്കോ? ഇതാ കോടാലി.
കോടോലി വേക്കില് വേക്കില് വേക്കില്. അവിടെ ഇന്ന് മുട്ടോ.
ഏ
അല്ല, അവിടെ ഇന്ന് നട്ടാ പറഞ്ഞു.
ഇനി അവിടെ നിന്നൊക്കെ വെള്ളം വരട്ടെ, വെള്ളം ഒഴുകി വരട്ടെ, എന്നിട്ടേ പറ്റിയിടാം.
ഉം. ഉം. ഉം.
വെള്ളം
ഇവിടെ ഒന്നും അറിയാത്ത ആൾക്കാരുണ്ട് കേട്ടോ.
അകത്ത് വെള്ളം കയറുതേ. സുഖമായിട്ട് കിടക്കാം.
കാല് നനയ്ക്കാതെ.
അനന്തശയനം, കാല് നനയ്ക്കാതെ അനന്തശയനം പോലെ രണ്ടാൾക്ക്. ഇവിടെ ഒരാള് ഫോണിൽ കളിക്കുന്നത് ഒന്നും അറിയണ്ട, വെള്ളം കയറിയത് അറിയണ്ട.
പറ ശരി.
കാലുണ്ടോ? കാലിലെ വണ്ടി കയറി ഇരിക്കുക. വെള്ളം ഫുള്ള് കയറി. മഴ പെയ്ത് കയറി കേട്ടോ. ഒരിക്കലും വീഴ്ചയരുതേ. പിന്നെ ഉപ്പ് വെള്ളമല്ല കേട്ടോ, നല്ല വെള്ളമാണ്. മഴവെള്ളം കയറിയതാ. എന്താ
കൊടാ ഇതിന്റെ അകത്ത്, ഈ റൂമിന്റെ അകത്ത്.
ഇതേ ഇവിടെ കയറി, ഇവിടെ കയറിയത് എല്ലാ മുറിയും കയറി. കാലിന്റെ പാദം ഫുള്ള് മുങ്ങിപ്പോയി. ഇനിയിപ്പോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഈ മഴ കുറയാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് മഴ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഇന്ന് വെള്ളം ഇറങ്ങത്തില്ല.
ഞാൻ പോയിട്ടുണ്ട് അവിടെ.
എന്തോ അടിക്കാൻ
എന്റെ ശ്രീകുട്ട വേഗം വാ.
ചപ്പാത്തി എന്തേലും.
ഇവിടെ എന്ത് എടുത്താലും ഞാൻ ഈ വെള്ളത്തിനകത്ത് ഒന്നും ചെയ്യുന്നില്ല.
അമ്മ, ഈ കട്ടള പൊങ്ങി വരുന്നമ്മ.
അതന്നെ കട്ടള പൊങ്ങി വരുന്നു.
ഏ
അതപ്പോഴൊക്കെ എന്ത് വീഴുന്ന അറിയത്തില്ല.
കട്ടള ഇളകി, കട്ടള പോയി.
അത് പണ്ടേ ഇറങ്ങിയിരിക്കുക.
ആ ആ
വേലിയേറ്റം കയറി നശിച്ചിരിക്കുക.
ഉപ്പെല്ലാം പിടിച്ചിട്ട്.
എല്ലാം പിടിച്ചിട്ട് സിറ്റൗട്ടിലൊക്കെ വെള്ളം.
ആദ്യം
ഓ ഇനി എപ്പാ കുറച്ച് ഏ എവിടെ പോന്നെ?
കാലിനോട് പൊടിയൊന്നും മേടിച്ചിട്ട് വന്നേ.
പൊടി വാങ്ങിച്ചോണ്ടാ.
മഴ തകർത്ത്. ആ വെള്ളം ഇപ്പോഴൊന്നും ഇറങ്ങത്തില്ല അമ്മ.
അതാണ് കിടക്കട്ടെ, നല്ല ചോറും വെച്ചിട്ട് വിടാൻ.
നീ ഇവളെ എടുത്ത് ചുമന്നങ്ങ് അകത്ത് കൊണ്ടുപോകണല്ലോ ലിജീനെ.
ഇന്നലെ ഇതിനകത്ത് കിടത്തില്ലേ?
ഏ
കഴിച്ചിട്ടേ താൻ മെഴുതിരി മേടിച്ചോണ്ടല്ലോടാ.
കറണ്ട് മിക്കവാറും വരുമമ്മ, കറണ്ട് വരും.
ഏ എന്താ
ഉം.
എന്ത് അറിഞ്ഞൂടാ പോയോ? അതോ വല്ലതും
ആറാ
എന്റെ ശ്രീക്കുട്ട, ഇത്രയും വെള്ളത്തിൽ നിന്ന് മാറാൻ നിനക്ക് മടിയാന്നോടാ? നീ കഴിഞ്ഞ എവിടെ അവിടെ അങ്ങ് ഇറങ്ങി കിടന്നു. ആ എന്റെ തോർത്തടിച്ച് നനയ്ക്കാങ്കിലായിരിക്കും അടി കിട്ടുന്നത്.
പിന്നെ അല്ലാണ്ട് ഇവിടെ ഫുള്ളകത്ത് കയറി.
ഞങ്ങള്
ഓ നോക്ക്.
എന്റെ പൊന്നി.
ഏ
ഇതിലും ഭേദം വേലിയേറ്റം കയറി കിടക്കുന്നതായിരുന്നു നല്ലത്.
ഓ,
അവിടെ
ഏ?
ഓ പിന്നെ ഇത്ര
കയറിയോ സിറ്റി?
ആ- അവിടെ സിറ്റൗട്ടിൽ കയറി ഞങ്ങള്.
വെള്ളം കയറി ചെരുപ്പൂരി അവിടെ ഇട്ട് വെച്ചിട്ട് വരുന്നു.
അത് ശരിയാ. അവിടെ സിറ്റൗട്ടിൽ കയറി ഞങ്ങള് സ്റ്റെപ്പ് കളഞ്ഞോണ്ടിരുന്നത്.
സിറ്റൗട്ടിൽ കയറിയോ? ആ സിറ്റൗട്ടിൽ കയറിക്കൊണ്ടിരിക്കല്ലേ?
ആ
ഏ
അകത്ത് കയറിയില്ലല്ലോ അവിടെ.
ഏ
ഇല്ല, അപ്പോഴത്തേക്കും അവിടെ വെട്ടി.
ചെരുപ്പ്
ആ സൈഡിലോട്ട് കണ്ട് വെട്ടി വെച്ചു.
കേറി, ചെരുപ്പ് ഊരിട്ടിട്ട് കേറി,
ഇത് ഞങ്ങളിവിടെ ഇരുന്നപ്പോഴാ എരച്ചു പറിച്ച് കയറി വരുന്നത്, കടല് കയറി വരുന്ന കണക്ക്.
ഏ ആ
ചെരുപ്പ് ഒഴുകി പോലെ.
ആ
ഞങ്ങള് വെളിക്ക് നിൽക്കുവാ.
ഞങ്ങള് കണ്ടതുമില്ല.
എന്തുവാ ഞങ്ങൾ അറിഞ്ഞില്ല വെള്ളം ഇറങ്ങി കയറി.
അവളെ പേര് എന്തിനു പറഞ്ഞു.
വെള്ളം കയറി വന്നപ്പോ ഇവിടെ വന്ന് മുട്ടിയപ്പോഴല്ലേ അറിയുന്നത്.
ഈ മഴ ഇനി നിക്കത്തില്ല, രാത്രി മൊത്തം ഉണ്ടാവും.
ഓ,
അങ്ങനെയാണ് ഇന്ന് വെള്ളത്തില്. ലിജിനകത്ത് കയറ്റി കിടത്തിയാ പിന്നെ സേഫാ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ,
ഭക്ഷണം കൊടുക്കുക, അകത്ത് കയറാ.
വല്യച്ഛനോടെ പോയി.
വല്യച്ഛൻ
കടയിൽ പോയി.
അച്ഛൻ കടയിൽ പോയി,
വല്യച്ഛൻ വന്നിട്ട് കട അടച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. വീണ്ടും തുറക്കാൻ പോയി.
കട തുറക്കാൻ പോയി അച്ഛൻ. ഈ വെള്ളമൊന്നും അങ്ങോട്ട് ഒഴുകി പോകത്തില്ല, അതാ പ്രശ്നം. അങ്ങോട്ട് ഒഴുകാൻ സ്ഥലമില്ല.
അവിടെ നോക്കിയോണ്ട് അവിടെ
അവിടെയും പൊക്കി അപ്പുറവും പൊക്കി എല്ലായിടത്തും വെള്ളമായി.
ഇങ്ങോട്ടൊക്കെ ചാല് വെട്ടരുതായിരുന്നു. ആ, അങ്ങോട്ട് വെട്ടാൻ പറ്റത്തില്ല അല്ലേ?
അങ്ങോട്ട് പറ്റാ, അങ്ങോട്ട് വെള്ളമില്ല, അപ്പുറ സൈഡിൽ വെള്ളമില്ല, അത് ഈ സൈഡിലെ വെള്ളം. ഇതൊക്കെ പടിഞ്ഞാറ് വശം വരും. ഞാൻ അവിടെ വെട്ടി വെച്ചേക്കും, അത് കുറച്ച് നേരം എടുക്കും. കാരണം ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നോണ്ടേ താമസം എടുക്കും വരാനായിട്ട്.
ആ ആ
അവിടെ അടഞ്ഞാണ് അവിടെ അടഞ്ഞാണ്.
ഏ ഏ
വയലക്കര കണ്ടത്തോട്ട് വെട്ടിയിടാനിന്നല്ലേ പെട്ടെന്ന് പടേന്നിറങ്ങും.
ആ അവർക്ക് അപ്പുറത്തോട്ട് താഴ്ചയുണ്ട്.
നല്ല താഴ്ചയുണ്ട്, നമുക്ക് താഴ്ചയുണ്ട്.
അവര് തെക്കുവശത്തേക്ക് താഴ്ചയുണ്ട്.
ആ
നമുക്കിവിടെ രണ്ടിടത്തോട്ട് താഴ്ചയില്ല, ബാക്കിലേക്കുള്ള താഴ്ച.
ആ ബാക്കിലങ്ങ് തുറന്നു വിട്ടിരുന്ന അതിന് വലിയ വേലിയേറ്റം ഇല്ലല്ലോ.
ആ
നല്ലപോലെ തുറന്നു വിടാൻ നമുക്ക്. എന്നിട്ട് പിന്നെ വേലിയേറ്റ സമയമാകുമ്പോ അവിടെ അടച്ചാൽ
ദേ ഈ ഷീറ്റ് പിടിച്ചിട്ടാ.
അടച്ചു വെക്കാം. ഇപ്പൊ അത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ആവശ്യമില്ലായിരുന്നു കുറച്ച്.
ഈ ഇങ്ങോട്ടേക്ക്
പിന്നെ ഈ മണ്ണ് അടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഏ
ഇവിടോട്ടേക്ക്
ഈ മണ്ണ് അധികം അടിച്ച്.
ആ അല്ല, അത് മണ്ണ് കുഴപ്പമില്ല, വേലിയേറ്റം കയറത്തില്ല.
ഏ ആ
പക്ഷെ അവിടെ അത്രയും ആ രണ്ട് ചാക്ക് പൊക്കി വെക്കണ്ടായിരുന്നു. അതില് വരുന്നുണ്ട്.
ഇറങ്ങണ്ട, അവിടെ ഇരുന്നോ.
ഇവര് മൂന്നുപേരും ഇതായിട്ട് തറ കാല് കുത്തിയിട്ടില്ല.
നോക്കട്ടെ.
നമ്മള് മൂന്നുപേരും ഇപ്പഴാ കാല് കുത്തിയത്.
അതെ അതെ.
ഓ ക്രെഡിറ്റ് ഇയാൾക്ക് വെള്ളത്തിൽ കളിക്കേണ്ടതന്നല്ലയോ, അല്ലാതെ അല്ലല്ലേ.
ലിജാൻ്റെ എന്താ കാലൊക്കെ വെച്ച് സെറ്റപ്പായിട്ടിരിക്കുക.
ഒന്നും അറിഞ്ഞില്ല, ഒന്നുമല്ല. ഇവിടെ എന്താ നടക്കുന്നത്, ഏതാ നടക്കുന്നത് ഒന്നും അറിഞ്ഞൂടാ.
മൂന്നുപേരും കാല് കുത്തിയില്ല, മൂന്നുപേരും കാല് കുത്തി വെള്ളത്തിൽ.
അതിന്റെ ചാർജ് അങ്ങ് പോയെങ്കിൽ ഓണായി ഇരുന്നേനെ.
അതിന് കുറച്ച് ചാർജുണ്ട്, അതാ അഹങ്കരിക്കുന്നത്.
പിന്നെ ശരി, ഈ കറണ്ട് പോകുന്ന ദിവസം മൊത്തം ലിജിയുടെ ഫോണിന് ഫുള്ളായിട്ട് ചാർജാ.
എനിക്ക് മാത്രം ചാർജ് ഉണ്ടാവും, ഫുൾ ചാർജ്. അതങ്ങനെ ഒരു രണ്ട് ശതമാനം ഉപയോഗിച്ചാൽ പിന്നെ അപ്പോഴേ കുത്തിയിടുക.
ആ അതാ
ഫോണിന് ചാർജ് വേണം അപ്പോഴേ.
എന്താണ് മാമ?
ഏ
അതെന്റെ കഴിവ്.
എന്താ കഴിവാണോ?
മടിയില്ലേ കാല് കുത്താൻ?
ഭയങ്കര കഴിവാ അത്.
ഫോണിനകത്ത് ജോലി ചെയ്യുന്നവര് പോലും ഇങ്ങനെ ആത്മാർത്ഥത കാണിക്കത്തില്ല.
ഓ, ഈ വെള്ളം ഇങ്ങനെ എന്നാ ശരിയാവില്ലല്ലോ. ആ വേറെ മാ ഞാൻ ഒന്നൂടെ നോക്കിട്ടെ.
ദേവന്റെ ടെക്നിക്ക് ഉണ്ടോ? പിന്നെ അത് താഴോട്ട് പോയിരിക്കാനായിട്ട് കസേര കയറി കസേര കയറി നിന്നിട്ട് അങ്ങോട്ട് ഇട്ടിരിക്കുന്നു.
അപ്പുറം പോയി നോക്കിട്ടെ.
പിന്നെ
നീ ആ ലൈറ്റിംഗ് ഉണ്ടോ? ആ ഇവിടുത്തെ വെള്ളം വലിയ കുഴപ്പമില്ല കേട്ടോ.
ഉം.
ഇവിടെ തെളിച്ചു കൊടുക്കാം.
ഉം. ഉം.
പനിയാവാൻ സാധ്യതയുണ്ട്.
ശരിയാ.
തല മല മൊത്തം നനഞ്ഞു.
ഉം, എന്റെ നനഞ്ഞു.
നീ എന്തിനാ നനഞ്ഞത്?
അല്ല, നനഞ്ഞല്ല ഇതായിരുന്നു. ഇപ്പൊ മഴ പിടിക്കുന്നില്ല, ഇപ്പൊ നനഞ്ഞ.
പിന്നെ ലൈറ്റടിക്കേ. പിന്നെ പയ്യെ ഇറങ്ങിക്കോളാം. വലിഞ്ഞിറങ്ങുന്നുണ്ട് കേട്ടോ.
ഉം.
ഉണ്ടോ ലൈറ്റിങ്ങാ?
ഉം.
ഇപ്പം തന്നെ മൂക്കൊലിപ്പായി. അയ്യോ.
എനിക്കൊന്നും ആയിട്ടില്ല.
ആ ഏകദേശം വെള്ളം വലിഞ്ഞു വരുന്നുണ്ട്. ഇതൊക്കെ വലിഞ്ഞു പോകും.
ഉം. ആ ദേ ഇറങ്ങി തന്നെ തിരിച്ചു കയറുമോ മാമ?
അത് കുഴപ്പമില്ല, കുറച്ചൊക്കെ അങ്ങോട്ട് പൊക്കോളും.
ഉം.
അവൻ അവന്റെ
ഏ
അവന്റെ കാലറിയുന്നവനാ.
നോക്കട്ടെ, എങ്ങോട്ട് വെള്ളം
ഇറങ്ങുന്നില്ലേ?
ഇവിടുന്ന് ഇങ്ങനെയൊക്കെ അവിടെ തന്നെ.
ഇതാ കോരി പറ്റിക്കുന്നതായിരിക്കും നല്ലത് എനിക്ക്.
അത് തന്നെ, ആ കോരിയിരിക്കുന്നു മാമ.
അതിൽ കോരി പറ്റത്തില്ല. നീ നോക്കട്ടെ, വെള്ളം അവിടെ സ്റ്റക്കായതാ. സ്റ്റക്കായില്ലേ വെള്ളം?
പിന്നെ സ്റ്റക്കായോ?
ഉം, നോക്കട്ടെ.
പോകുന്നുണ്ട്. മഴ പെയ്തപ്പോ തോട്ടിലും വെള്ളമായി.
തോട്ടിലും കലങ്ങി.
ആ ഇപ്പൊ സ്പീഡിലാ പോകുന്നുണ്ട്.
ജയന്തി
കണ്ണി അടിക്കാറാ.
അവിടെ കിടക്കാതെ മാമ ഉള്ളിയൊക്കെ പോന്ന മാമേ.
അപ്പൊ ഞങ്ങളിത് വെള്ളം പറ്റിക്കുന്ന പരിപാടി നിർത്തി. സാധനം ഒഴുകി പോകുന്നുണ്ട്. കുടം എങ്ങോട്ട് പോവാ? ഇങ്ങോട്ട് വാ. ദേ ഒഴുകി പോണു. ദേ എനിക്ക് ചോറ് കഴിക്കുന്നതിന് വെട്ടം പിടിച്ചു തരും കേട്ടോ. കരണ്ടും പോയി, കരണ്ടില്ല. അമ്മ ചോറ് കഴിക്കുന്നു, അച്ഛൻ കിടന്ന്, ദേവൻ പുറത്തിരിക്കുന്നു. ഇനി ഇന്നിപ്പം നമ്മുടെ കക്കയിറച്ചിയെ കൂട്ടി ഈ ചോറ് കഴിച്ചിട്ട് ഇത് പൊക്കത്ത് കയറി കിടക്കാം. എന്തായാലും മേളി വരെ വെള്ളം വരത്തില്ല, കാരണം വേലിയേറ്റം അല്ലാത്തതുകൊണ്ട് വരത്തില്ല. കുളത്തിൽ നമ്മുടെ തോട്ടിലൊക്കെ വെള്ളം കുറവാണ്, ഇച്ചിരി കുറവാണ്. അതുകൊണ്ട് ഈ വെള്ളം അങ്ങോട്ടേക്ക് ഇറങ്ങിക്കോളും. ആ ടെൻഷൻ വേണ്ട.
നമ്മൾ അന്നേരം വെട്ടി ഇട്ടെങ്കിൽ വെള്ളം കയറത്തില്ല ഇല്ലയോ?
അന്നേരം വിട്ടാലും വരും. കാരണം വെള്ളത്ത് വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണ്, മഴ പെയ്യുന്നതിൻ്റെ അളവ് കൂടുതലാണ്. ഭയങ്കര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു അരമണിക്കൂറേ പെയ്തോണ്ടില്ലയോ?
ഭയങ്കരമായ മഴ പെയ്യുന്നുണ്ട്, അത്രയും വെള്ളം തറയിൽ കൊള്ളണ്ടേ, അതുകൊണ്ടാ പാട്.
അതെ.
നമ്മളത് മഴ തുടങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വെട്ടിയിട്ട് അപ്പോഴത്തേന് ഭയങ്കരമായ മഴ പെയ്തു.
ഉം. അതാണ്, ഭയങ്കര മഴയായിരുന്നു.
അതെ, അപ്പോൾ അതുകൊണ്ട് ചോറൊക്കെ കഴിച്ചിട്ട് പയ്യെ കിടന്ന് ഉറങ്ങാം. ഫോണിനൊന്നും ചാർജില്ല. ലിജി ഭക്ഷണം കഴിച്ചേട്ടോ. എനിക്കിത് ടോർച്ച് അടിച്ചു തരുവാ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പം ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ പയ്യെ വീഡിയോ നോക്കട്ടെ. ഈ രാത്രി കറണ്ട് വരുമ്പോൾ ഇല്ലില്ല, ഇനിയിപ്പോൾ രാവിലെ ചെയ്യാൻ പറ്റത്തുള്ളൂ. രാവിലെ മഴയാണെങ്കിൽ വെള്ളം കണക്ക് നിൽക്കും,
അന്നേരം വെട്ടിയിട്ടേക്കുന്നുണ്ടെങ്കിൽ പോകും മോനെ.
വെള്ളം ഇറങ്ങത്തില്ല,
തിരിച്ചു കയറുന്നത്.
വെള്ളം വീണ്ടും കയറി തുടങ്ങി. ഞങ്ങൾ ഒരുപാട് കോരി പറ്റിച്ചു കേട്ടോ. ഒരുപാട് നിന്ന് ഞാനും ശ്രീകുട്ടനും കൂടെ കുറേ നോക്കി. പക്ഷേ എന്താ പറയുക, ആ വെള്ളം വീണ്ടും മഴ പെയ്തപ്പോൾ വീണ്ടും കയറിപ്പോരും. പിന്നെ ഞങ്ങൾ കളഞ്ഞിട്ട് ഇങ്ങ് പോരുന്നത്. അപ്പോൾ അതേ കഴിക്കട്ടെ, ഇതൊന്നും കണ്ടാരും പേടിക്കണ്ട. ഇതിപ്പോൾ ഞങ്ങളിത് സഹിച്ചേ പറ്റൂ.
അതിജീവിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു.
അത് അതെ ഏ
ഇതിനെ വെള്ളത്തിനെ അതിജീവിക്കാൻ
വെള്ളത്തിനെ അതിജീവിക്കാൻ ഞങ്ങൾ പഠിച്ചു എന്നല്ല, ഞങ്ങൾ അതിജീവിക്കുന്നു.
പഠിച്ചു കഴിഞ്ഞു. അതിജീവിക്കുന്നു, ജീവിച്ചല്ലേ പറ്റൂ, ഇല്ലയോ?
ആ ജീവിച്ചല്ലേ പറ്റുള്ളൂ, വേറെ മാർഗ്ഗമില്ലല്ലോ നമുക്ക്.
അതെ.
എന്തായാലും ഒരു മാസം എന്തായാലും രക്ഷപ്പെട്ടാനല്ലയോ?
എന്തായാലും ഒരു മാത്രം ലോട്ടറി എല്ലാം അടിക്കണം. നമ്മളെ എന്താ പ്രശ്നം വെച്ചാലേ, നമ്മൾ ഒരുപാട് പേരിങ്ങനെ പറയാത് തോട്ടിലോട്ട് വെട്ടി വിടുക. അതിപ്പം മഴ പെയ്യുമ്പോൾ മാത്രമേ നമുക്ക് തോട്ടി വെട്ടി വിടാൻ പറ്റുള്ളൂ. വെയിലേറ്റം വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം തോട്ടിൽ നിന്ന് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വെട്ടി വിടും നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഇത് മഴ പെയ്ത് അതുകൊണ്ട് ഇത് നമുക്ക് തോട്ടിലോട്ട് വെട്ടി വിടാം. പിന്നെ ഇത് നമ്മുടെ വീട് ഇങ്ങനെ ആയ എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തെ ഇപ്പുറത്തെ എല്ലാ പുരയിടങ്ങളും മണ്ണിട്ട് പൊക്കും. അപ്പോൾ അങ്ങോട്ടും വെള്ളം ഇറങ്ങത്തില്ല, ഇങ്ങോട്ടും വെള്ളം ഇറങ്ങത്തില്ല. അപ്പോൾ നമ്മുടെ വെള്ളം എല്ലാം ഇവിടെ തങ്ങി കിടക്കും.
എനിക്ക്
അതുകൊണ്ട് സംഭവിക്കുന്നത്. ലിജി പിന്നെ കാലിതാ ഇവിടെ കയറ്റി വെച്ചിരിക്കുക. ഒരു കൊലുസ് ഊരി വെച്ചിട്ട് കുറേ ദിവസമായി ഇട്ടിട്ടില്ല.
എനിക്ക്
അത് വെള്ളമൊക്കെ പോകുന്നുണ്ടോ?
ഊറ്റി വെച്ചതല്ല, ചാടിപ്പോയതാ.
വെള്ളം കയറിക്കൊണ്ടിരിക്കുക, ഇളകി.
ഒരു നാൾ നമ്മളും രക്ഷപ്പെടില്ലയോ?
ഒരു നാൾ നമ്മളും അല്ല വെള്ളം കയറുന്നമ്മ വീണ്ടും
വെള്ളത്തിൽ നിന്ന് കരകയറും. കാറ്റിന്റെ.
കാറ്റിനെ കാറ്റടിച്ചിട്ട് വരുന്നേ. നല്ല കാറ്റടിക്കുന്നുണ്ട്.
കാരണം ഇങ്ങനെ വെച്ചിട്ട് ഉറങ്ങാനൊന്നും സത്യം തോന്നില്ല കേട്ടോ.
ഉറങ്ങണ്ട,
ദാ ഇങ്ങനെ കാലിറങ്ങാനായിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നു.
ഞാൻ കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ കിടക്കാൻ പോവാം. ശ്രീകുട്ടത് ബക്കറ്റുമായിട്ട് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ലിജാനിയുടെ കാല് കഴുകാനുള്ള വെള്ളം കേട്ടോ.
കാലിപ്പോയ.
ഏ വെള്ളത്തിൽ ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? വാട്ടർ വാട്ടർ ബെഡ് എന്നൊക്കെ പറയുന്ന പോലെ ലിജി. Floating house, floating wheel chair, floating house, floating chair എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് റൂമിലേക്ക് പോകാം, കിടക്കാം. എന്തോ
തുമ്പിക്കോ
ഇല്ലില്ല, ഇത് നല്ല വെള്ളം. വീൽ ചെയർ തുരുമ്പ് കയറുന്ന ലിജി ചോദിച്ചാൽ ഉപ്പുവെള്ളത്തിലങ്ങനെ ആല് തുരുമ്പ് കയറുമല്ലോ. അപ്പോൾ അതുകൊണ്ടാ.
മറ്റേ വെള്ളം
എന്തിനാ പോകാൻ അങ്ങോട്ട് പിടിച്ചാൽ വെള്ളത്തിൽ കൂടെ ഓടുന്ന വീൽ ചെയർ, വെള്ളത്തിൽ കൂടെ ഓടുന്ന വീൽ ചെയർ.
ഞാൻ കൊണ്ടുവരും. ബോട്ട്.
എന്ത് വ്യത്യാസം?
എനിക്ക് എനിക്ക് തന്നെ എനിക്ക് കാലെടുത്ത് മുന്നോട്ട് വെക്ക്. Okay ready. ആ ആ നീ വെള്ളം ഇവിടെ വെച്ചോ ശ്രീകുട്ടാ. അപ്പോൾ ഞങ്ങൾ ബെഡ്റൂമിലെത്തി. ഈ കാല് കഴുകുക, കിടക്കുക. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വെള്ളത്തിനെ സർവൈവ് ചെയ്യുക, അല്ലെങ്കിൽ വെള്ളത്തിനെ അങ്ങനെ പ്രതിരോധിച്ച് ഞങ്ങൾ നിൽക്കാന്നുള്ള ആണ് കാണിച്ചു തരുന്നത്.
നിൽക്കുന്നത്.
ഡോറാബുജിയിലെ മറ്റേ ലാസ്റ്റ് ജയിക്കുമ്പോ ടൊട്ടോടോ.
ആ അപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോയി. എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞു.
Good night.
Good night. ഞങ്ങൾക്ക് ഇനി കുറച്ച് പരിപാടി ഇവിടെ ഉണ്ട് കേട്ടോ, അതൊന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തി. എന്നിട്ട് അപ്പുറത്തോട്ട് കാണിക്കാം കേട്ടോ.
കഴിയണം, കാല് കഴുകണം,
കാല് കഴുകണം, പിന്നെ കുറച്ച് ഡ്രസ് ചേഞ്ച് ചെയ്യാനും ഒക്കെ ഉണ്ട്. ഒരുപാട് പരിപാടികളുണ്ട്, അത് കാണിക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ അല്ലേ അപ്പുറം വെച്ച് കാണാം കേട്ടോ.
ഡയപ്പറൊക്കെ ഡയപ്പറൊക്കെ മാറാനുണ്ട്.
ഏ ആ ഡയപ്പറൊക്കെ മാറാനുണ്ട്.
അവൻ പറയാത്തോണ്ട് ഞാൻ എടുത്തു പറഞ്ഞ് അവൻ ഞാൻ കേട്ടിട്ടുണ്ട്.
അറിയാത്തോണ്ട് എടുത്ത് പറഞ്ഞു. നാണക്കേടെന്തോ ഡയപ്പർ.
എനിക്ക് നാളെ വിചാരിച്ചാൽ നീ പറയാത്ത എനിക്ക് അതൊന്നുമില്ല, എനിക്ക് അതൊന്നും ഇല്ല.
നിനക്ക് നാണമെന്ന് ചോദിച്ചാൽ പറയാം. ഓക്കെ, എന്നാ കാലായിട്ട് കിടക്കാം.
ആ
ഉം.
എന്നാ ബൈ, അപ്പുറം കാണാം.
ആ.